എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഹായ്. എന്നെ മനസ്സിലായില്ല എന്ന് തോന്നുന്നു. ആ ഫ്രണ്ടിൽ നിൽക്കുന്ന ചേട്ടന് മനസ്സിലായി, ഞാൻ വിനീത് ശ്രീനിവാസൻ. എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിട്ട് ഇങ്ങനെ എനിക്ക് ഇപ്പൊ ഇവിടെ നിന്ന് ഈ പള്ളിയുടെ ഈ വിഷ്വൽ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം വളരെ കളർഫുൾ ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ പെരുന്നാൾ നിങ്ങൾ ആഘോഷമാക്കിക്കൊണ്ടിരിക്കുകയല്ലേ? ഏ എനിക്ക് വിസിലടിയൊന്നും വേണ്ട, നിങ്ങളുടെ കയ്യടികൾ മാത്രം മതി. ആ ഫ്രണ്ടിൽ നിൽക്കുന്ന ചേച്ചന്മാർ ചേട്ടന്മാരെ എനിക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല. എന്തായാലും നിങ്ങളെല്ലാവരും എൻ്റെ ഒരു പാട്ടാണ് ആഗ്രഹിക്കുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഏത് പാട്ട് പാടണം? ഏത് പാട്ട് പാടണം? ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് പല മെസ്സേജുകളൊക്കെ ഉണ്ടായിരുന്നു. ഈ പാട്ട് പാടണം വിനീതേട്ടാ, ഈ പാട്ട് പാട് പാടണം വിനീതേട്ടാ എന്നൊക്കെ ഉണ്ടായിരുന്നു. ഒരു കാ ഒരു കാർത്തിക് എന്ന് പറഞ്ഞൊരു ആള് എനിക്കൊരു മെസ്സേജ് അയച്ചിരുന്നു, ഈ പാട്ട് പാടണമെന്ന്. അപ്പൊ അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ഈ പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ്. ഈ പാട്ട് എല്ലാവർക്കും അറിയുന്നൊരു പാട്ടാണ്. നമ്മൾ ലാലേട്ടന് ഇഷ്ടമാണോ നിങ്ങൾക്ക്? ഏഹ് ലാലേട്ടന് വേണ്ടി ഞാൻ പാടിയിട്ടുള്ളൊരു പാട്ടാണ്. ഞാനൊന്ന് പാടി നോക്കട്ടെ. ചെറിയൊരു ത്രോട്ടിന്റെ പെയിനൊക്കെ ഉണ്ട്. എന്തായാലും നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാൻ കൂടെ സപ്പോർട്ട് ചെയ്യില്ലേ? സപ്പോർട്ട് ചെയ്യില്ലേ? എന്നാ നല്ലൊരു ഗൈഡിങ് തന്നെ മക്കളെ. Please Vineeth Sreenivasan song please. ആ അത് തന്നെ, എല്ലാവരും ഒരുമിച്ചൊക്കെ പാടിക്കേ. വിനീത് ശ്രീനിവാസൻ എന്നൊരു വീഡിയോ ഉണ്ട്, അതങ്ങോട്ട് ചെയ്യാം പ്ലീസ്. എനിക്ക് ഈ ഗ്യാപ്പുകൾ നമുക്ക് കയ്യടികളിലൂടെയും കൂവലുകളിലൂടെയും ഫില്ല് ചെയ്യാം. നന്നായിട്ടൊന്ന് കൂവിക്കേ. എന്തുകൊണ്ടോ വരുന്നില്ല. നന്നായിട്ട് കൂവിക്കോ, ലാഗ് വന്നോണ്ടിരിക്കുന്നു. എന്തായാലും നമ്മുടെ എന്താണ് ഈ ഞാൻ ആരുടെ കാര്യം പറഞ്ഞ ലാലേട്ടൻ്റെ കാര്യമല്ലോ. ലാലേട്ടൻ്റെ ആരാധകരില്ലേ ഇവിടെ? നമുക്ക് ലാലേട്ടനെ ഇങ്ങോട്ട് വിളിക്കാം. ലാലേട്ടന് രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കാം. ലാലേട്ടനെ വിളിക്കട്ടെ? ഏ ലാലേട്ടനെ വിളിക്കാം. ലാലേട്ടൻ അത് കഴിഞ്ഞിട്ട് ഞാൻ പാട്ട് പാടാം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വളരെയേറെ സന്തോഷമുണ്ട് അങ്ങനെ ഒരു നിങ്ങളുടെ ഈ പെരുന്നാളിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ കഴിഞ്ഞു. ഒരുപാട് എന്തായാലും ഇങ്ങോട്ട് വന്നപ്പോൾ പല പ്രകൃതിയുടെ ഒരു വളരെ നല്ലൊരു വിഷ്വലൊക്കെ കണ്ടു. എന്തായാലും നിങ്ങൾക്ക് എല്ലാവരും സുഖമാണോ? നിങ്ങളെന്താണ് ഇങ്ങനെ ചിരിക്കാതിരിക്കുന്നത്? ഇങ്ങനെ ചിരിക്കണ്ട ചിരിക്കാതിരിക്കുന്ന എല്ലാ നിമിഷത്തിലെ ഓരോ നിമിഷം ആഘോഷിക്കുകയാണ് വേണ്ടത്, അല്ലേ? നിങ്ങളെല്ലാവരും എൻ്റെ ബിഗ് ബോസ് കാണാറുണ്ടോ? കാണാറില്ലേ? കാണാറുണ്ട്. കാണാറില്ല. കാണാറില്ല എന്ന് എന്തായാലും എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും ബിഗ് ബോസിലെ ഒരു സ്റ്റാറിൻ്റെ ഒരു കണ്ടസ്റ്റൻസിൻ്റെ ശബ്ദം അനുകരിക്കാതെ എങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോവുക? അദ്ദേഹത്തെ വിളിക്കട്ടെ? അനീഷാണ് എത്തിയിരിക്കുന്നത്. അനീഷ്.
എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട്. എന്നെ മനസ്സിലായില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. സുപ്രഭാതം ബിഗ് ബോസ്. എല്ലാവരും ഒന്ന് എനിക്ക് തിരിച്ചു പറഞ്ഞ്, എല്ലാവർക്കും സുപ്രഭാതം ബിഗ് ബോസ്. കേൾക്കുന്നുണ്ടോ ബിഗ് ബോസ്? എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും നന്നായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എനിക്ക് വിജയിക്കാൻ സാധിച്ചത്. എന്തായാലും വിനീതേട്ടന്റെ പാട്ടല്ലേ നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുക. റെഡിയായോ ചേട്ടാ? ഓക്കെ, പ്ലേ ചെയ്തു.
ഓക്കെ, നല്ലൊരു കൈഡി തന്നെ. എല്ലാ പ്രശ്നങ്ങളും തീർന്നിരിക്കുകയാണ്. നമുക്ക് പാട്ട് പാടാം. എല്ലാവരും എനിക്ക് ഒരുമിച്ച് കൈയടിക്കണം കേട്ടോ. അപ്പൊ
വിനീതേട്ടന് കൊടുത്ത നല്ല ഗൈഡുകൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ ഇനി നിങ്ങളുടെ മുന്നിലേക്ക് കുറച്ച്, നിങ്ങളെല്ലാവരും സോഷ്യൽ മീഡിയ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നവരാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ സിനിമാ താരങ്ങളെക്കാൾ കൂടുതൽ വേറെ പല ആളുകളാണല്ലേ സോഷ്യൽ മീഡിയ ഭരിക്കുന്നത്. ഇപ്പൊ നിങ്ങളിപ്പോ ഇപ്പൊ ഏ ആ വേടനൊക്കെ ഉണ്ട് സോഷ്യൽ മീഡിയ. ഇപ്പൊ തോന്നി, ഇപ്പൊ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം തുറന്നു നോക്കിയപ്പോ ഒരാൾ വന്ന് പറയും, ലൈവിൽ വന്ന് പറയും, എന്നിട്ട് എന്താ പറയാന്നറിയോ?
ആ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ബർത്ത്ഡേ വിഷ് രണ്ടായിരം രൂപയാണ്. മാത്രമല്ല ആ, ആ, പിന്നെ new year wish, Christmas wish ഒക്കെ മൂവായിരം രൂപയാണ് എൻ്റെ പേയ്മെന്റ്.
ഇങ്ങനെ പറയുന്ന പല ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. പക്ഷേ സോഷ്യൽ മീഡിയയിൽ നമ്മൾ വിഷമിച്ചിരിക്കുമ്പോൾ, ചേട്ടൻ വിഷമിച്ചിരിക്കുമ്പോൾ, ഏ പലരും വിഷമിച്ചിരിക്കുമ്പോൾ മോട്ടിവേഷൻ തരുന്ന ഒരുപാട് നല്ല ആളുകളുണ്ട്. മോട്ടിവേഷൻ എന്നൊരു ഫോട്ടോ ഞാൻ പുറകിലിടുകയാണ്. മോട്ടിവേഷൻ എന്നൊരു ഫോട്ടോ പുറകിലിടാമോ പ്ലീസ്? ഈ മൂന്ന് പേരെ നിങ്ങൾക്ക് അറിയുമോ? ആദ്യത്തെ ആളെ അറിയാൻ വലിയ വഴിയില്ല. ആരാണ്? ആരാണത്? ഏ ഞാൻ ഇവിടെ നിന്നല്ല പറഞ്ഞത്, ഇതാണ് ഫസ്റ്റ്. ഫസ്റ്റ് ആരാ? ചിത്രൻ അല്ലേ? ചിത്രൻ എങ്ങനെയാ സംസാരിക്കുന്നത്?
സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ നീറന്താനം പള്ളിയിലാണ് സുഹൃത്തുക്കളെ. പള്ളിപ്പെരുന്നാളിൻ്റെ ആഘോഷങ്ങളാണ് സുഹൃത്തുക്കളെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് രസമാണ്. പക്ഷെ ആർക്കും എന്നെ മനസ്സിലായിട്ടില്ല. പക്ഷെ അവരുടെ മുഖത്തുള്ള ആ പുഞ്ചിരി മതി സുഹൃത്തുക്കളെ എനിക്ക് ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്മാനമായിട്ട് കരുതുന്നതിന് വേണ്ടി. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമ്മുടെ ഷിനോദ് സവാരിയുണ്ട്.
നടുക്കിരിക്കുന്നത് ഷിനോദ് സവാരിയാ. ഇദ്ദേഹത്തെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം അല്ലേ? ഈ മൊട്ടത്തലയും ചേട്ടൻ എന്ത് വിഷമുണ്ടെങ്കിലും സന്തോഷത്തോടെ വന്നാ മോട്ടിവേഷൻ ചെയ്യണേ. ഇതിങ്ങനെയായിരിക്കും.
നിങ്ങളുടെ ഭാഗത്ത് എന്തൊക്കെ ന്യായങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ കഥായത്തുള്ള സത്യസന്ധമാണെങ്കിലും പലപ്പോഴും അതിനൊന്നും വലിയ പ്രസക്തിയില്ല. നിൽക്കാനാണ് ആഗ്രഹമെങ്കിൽ അവർക്ക് നൂറ് കാരണങ്ങളുണ്ട്. പോകാനാണ് ഉദ്ദേശമെങ്കിൽ അവർക്ക് ആയിരം കാരണങ്ങൾ കണ്ടെത്താൻ കഴിയും. സ്വാർത്ഥതയ്ക്ക്, ചതിക്ക്, കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിന് പോലെ അവർക്ക് അവരുടേതായിട്ടുള്ള ന്യായങ്ങളുള്ള ഒരു നാടാണിത്. അതുകൊണ്ട് ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക. നന്ദി, നമസ്കാരം.
ഇത് നമ്മുടെ ഷിനോദ് സവാരി. മൂന്നാമതിരിക്കുന്ന ആളെ എല്ലാവർക്കും അറിയാം അല്ലേ? മൂന്നാമതിരിക്കുന്ന ആളാരാ? മുതുകാട് അല്ലേ? മുതുകാടല്ലേ? കുറെ ചേട്ടന്മാരെ പറഞ്ഞു മുതുകാട് മുതുകാടാന്ന് പറഞ്ഞിരിക്കണം. മുതുകാടിന്റെ സംസാര രീതി ഇങ്ങനെയാണ്. ഈ സ്റ്റൈലൊക്കെ ഒരു കേട്ടോ, അദ്ദേഹം ഒരു മാജിക് കാണിക്കും. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ കടന്നു വരാമോ പ്ലീസ്? ആര് വരും?
ആരാണ് വരുന്നത്? ചേട്ടാ ചേട്ടാ പ്ലീസ് കമോൺ, എന്റെ പൊന്നു ചേട്ടാ പ്ലീസ് ചേട്ടാ. ചേട്ടൻ വന്നാ ഇവിടെ ഈ ഷോ വേറെ ലെവലാവും. പ്ലീസ് ആരെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. നീറന്താനത്തിൽ ആരാ ഉള്ളത്? ഈ ചേട്ടന് നല്ലൊരു കൈയടി കൊടുത്തേ.